സർ, ചോദ്യം നമ്പർ 184, ശ്രീ T. J. Vinod, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ
സർ, വിശദമായ മറുപടിയാണെന്നാലും അധികം സമയമെടുക്കില്ല.
ടേബിൾ ചെയ്തോ? കാരണം സമയത്തിലല്ലോ.
അല്ല, അതിപ്പോൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല സർ, ഇത് പറഞ്ഞില്ലെങ്കിൽ.
കാരണം ചോദ്യം കുറച്ചൊക്കെ ചോദിക്കായിരുന്നു.
സർ, 5000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾ കിഫ്ബി വഴി നടപ്പിലാക്കുക എന്നതായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. സംസ്ഥാനത്ത് വൻകിട അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി റോഡുകൾ, പാലങ്ങൾ, IT, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ള വിതരണം, ഇറിഗേഷൻ, ഗതാഗതം, ടൂറിസം, കായികം, വിദ്യാഭ്യാസം, ഊർജ്ജം തുടങ്ങിയ മേഖലകളിലായി നാളിതുവരെ 86,143.49 കോടി രൂപയുടെ 1110 പദ്ധതികൾക്ക് കിഫ്ബി അനുമതി നൽകിയിട്ടുണ്ട്. ഇതിൽ 34,367.75 കോടി രൂപയുടെ 672 പദ്ധതികൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും 32,317.03 കോടി രൂപയുടെ 625 പദ്ധതികൾ കരാർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതുമാണ്. 80 റോഡുകൾ, പാലങ്ങൾ, 4 ആശുപത്രികൾ, ആശുപത്രി കെട്ടിടങ്ങൾ, 496 സ്കൂൾ കെട്ടിടങ്ങൾ, 30 കോളേജ് കെട്ടിടങ്ങൾ, തിരുവനന്തപുരത്തെ ടെക്നോ സിറ്റി, 4 ITI കെട്ടിടങ്ങൾ, 20 സ്റ്റേഡിയങ്ങൾ, 27 കുടിവെള്ള പദ്ധതികൾ, 3 റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതികൾ തുടങ്ങി ചെല്ലാനം കടൽഭിത്തി നിർമ്മാണം, 30 രജിസ്ട്രേഷൻ ഓഫീസ് കെട്ടിടങ്ങൾ, 5 മേഖലകളിൽ ട്രാൻസ്ക്രിപ്റ്റ് പദ്ധതി തുടങ്ങി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി. ഇത് അനുസരിച്ച് പിന്നെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിൻറ്റിൻ്റെ സ്ഥലമേറ്റെടുക്കൽ, പിന്നെ 44,075 ഹൈടെക് ക്ലാസ് റൂമുകൾ, 11,257 ഹൈടെക് ലാബുകൾ, NHAIRI petrochemical biotech life science park തുടങ്ങിയ വിവിധ പദ്ധതികൾ എടുത്തിട്ടുണ്ട്. സാർ, 2018 പ്രളയം സംസ്ഥാനമൊട്ടാകെ നടന്നു വന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ച പ്രതികൂല സാഹചര്യത്തിലും കോവിഡ് മഹാമാരി ലോകമാകെ സൃഷ്ടിച്ച കടുത്ത സാമ്പത്തിക അനിശ്ചിതാവസ്ഥയിലും തൊഴിലാളികളുടെ അഭാവം, അസംസ്കൃത വസ്തുക്കളുടെ ദൗർലഭ്യം എന്നീ കാരണങ്ങളാൽ പൊതുവെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നിർമ്മാണത്തിൽ അനിശ്ചിതാവസ്ഥ നിലനിന്നിരുന്നെങ്കിൽ കിഫ്ബി മുഖേനയുള്ള പദ്ധതികളുടെ നിർവഹണം തടസ്സമില്ലാതെ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നിയമാനുസൃതമായി വർഷാവർഷം മോട്ടോർ വാഹന നികുതി, പെട്രോളിയം സെസ് എന്നിവ മുഖേന കിഫ്ബിക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വരുമാന സ്രോതസ്സുകളിൽ ഇടിവ് വന്ന സാഹചര്യത്തിൽ പോലും കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ സംസ്ഥാന സർക്കാർ അധിക ഗ്രാന്റ് അനുവദിക്കുകയുണ്ടായി. സാർ, ഇതുവഴി നിക്ഷേപകർക്കിടയിൽ കിഫ്ബിയുടെ വിശ്വാസ്യത നിലനിർത്തുവാനും ധനസമാഹരണത്തിനാവശ്യമായ ക്രെഡിറ്റ് റേറ്റിംഗ് പറ്റുവാൻ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. സാർ, കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന ഫെഡറൽ ഘടനാ വിരുദ്ധ നിലപാടുകൾ കാരണം നിലവിൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും കേന്ദ്രം കൃത്രിമമായി സൃഷ്ടിച്ച ഒരു സാമ്പത്തിക ദുരവസ്ഥയാണ്. കിഫ്ബിയുടെ കടമെടുപ്പ് സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവന്നത് സർക്കാരിൻ്റെ ധനസമാഹരണ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നിലവിൽ കിഫ്ബി അംഗീകരിച്ച പദ്ധതികൾക്ക് പണം അനുവദിക്കുന്നതിന് നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. മേൽ വിവരിച്ച പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും വിവിധ പദ്ധതികൾക്കായി 29,100 കോടി രൂപ ഇതിനകം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സർ.
ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നും പദ്ധതികളുടെ നടത്തിപ്പ് പൂർണ്ണമായും നിലച്ചിരിക്കുവാണെന്നുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ് സാർ. സാർ, ബി സി 16,472.93 കോടി രൂപയുടെ പദ്ധതി ഘടകങ്ങൾ പൂർത്തീകരിക്കാൻ നാളിതുവരെ കിഫ്ബിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ 80 റോഡുകൾ, പാലങ്ങൾ, 4 ആശുപത്രി കെട്ടിടങ്ങൾ തുടങ്ങി ഉള്ള ലിസ്റ്റിനകത്ത് വിശദമായി കൊടുത്തിട്ടുണ്ട് Sir.
Yes.
Sir, പൂർത്തീകരിച്ച പദ്ധതികളുടെ വിശദാംശങ്ങൾ അനുബന്ധം 2000 ചേർത്തിട്ടുണ്ട്. ഇതിനു പുറമെ 2024 2025 പൂർത്തീകരിക്കാനോ എന്ന് പ്രതീക്ഷിക്കുന്ന 16,321 കോടി രൂപയുടെ പദ്ധതികൾ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. പ്രസ്തുത പദ്ധതികളുടെ വിശദാംശങ്ങളും അനുബന്ധം 3ആയിട്ട് ചേർത്തിരിക്കുന്നു.
Shri T. J. Vinod.
Sir, 2016 തുടങ്ങി 2021 വരെ 5 വർഷം കൊണ്ട് 50,000 കോടി രൂപയുടെ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് ആണ് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളത്.
Yes yes, ചോദ്യത്തിലേക്ക് വാ.
സർ, നാളിതുവരെ ഏകദേശം 16 കോടി 472 കോടി രൂപയുടെ 16,472 കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏതാണ്ട് കിഫ്ബിയുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ച മട്ടിലാണ് സാർ. ഒരു പുതിയ നിലവിൽ അനുവദിക്കപ്പെട്ട പദ്ധതികൾ പോലും എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കിഫ്ബിയുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാർ, എൻ്റെ ചോദ്യം, ഭരണപരിഷ്കാര കമ്മീഷൻ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിപ്പോർട്ട് നൽകിയിട്ടുണ്ടോ? അതുപ്രകാരം കിഫ്ബിയുടെ പ്രവർത്തനം നിർത്തലാക്കാൻ ഇടവരുന്ന സാഹചര്യമുണ്ടോ എന്നുള്ളതാണ്.
യെസ് മിനിസ്റ്റർ, കിഫ്ബിയുടെ പരിപാടി.
സാർ, അങ്ങനെ കിഫ്ബിയുടെ പ്രവർത്തനം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശകളൊന്നും ലഭിച്ചിട്ടില്ല sir.
Yes, second question.
Sir, ഒരു വശത്ത് കിഫ്ബി പദ്ധതികളെല്ലാം താളം തെറ്റി നിൽക്കുകയാണ്.
പെട്ടെന്ന് ചോദ്യത്തിലേക്ക് വാ.
സാർ, ദുർഭരണവും കെടുകാര്യസ്ഥതയും പര്യായമായി മാറിയിരിക്കുകയാണ്. കിഫ്ബിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിന്ന മട്ടിലാണ് സാർ. ഈ സന്ദർഭത്തിലാണ് വലിയ സാമ്പത്തിക പരാധീനത നേരിടുന്ന ഈ സന്ദർഭത്തിൽ പുതിയൊരു കെട്ടിടവും സ്ഥലവും വാങ്ങുന്നതിനെ സംബന്ധിച്ച് കിഫ്ബി ആലോചിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു?
Yes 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 minister.
Sir, ഈ ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിക്കുന്നത് ശരിയല്ല സാർ. കെടുകാര്യസ്ഥതയും പ്രവർത്തനമില്ലായ്മയൊന്നും ഇല്ല. കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി അങ്ങയുടെ മണ്ഡലത്തിലടക്കം നന്നായി നടക്കുന്ന നമുക്കറിയാം. അങ്ങ് നേരത്തെ പറഞ്ഞ 29,000, അദ്ദേഹം പറഞ്ഞു 16,000 ചില്ലാനം കോടി രൂപയാണ് സാർ. 29,000 കോടി രൂപയുടെ പിന്നെ ഫണ്ട് കൊടുത്തു കഴിഞ്ഞ് ഫൈനൽ ബില്ല് കൊടുത്തത് തന്നെ 16,000 കോടി രൂപയുണ്ട് സാർ. നാളിതുവരെ വിവിധ പ്രവർത്തികൾക്കായിട്ട് കിഫ്ബി കൊടുത്ത തുക നോക്കണം സാർ. എവിടെയാണ് കുറഞ്ഞിട്ടുള്ളത്? 2017-18 442 കോടി, 18-19 1069 കോടി, 2019-20 3502 കോടി, 20-21 5448 കോടി, 5484 കോടി, 21-22 ഈ സർക്കാർ വന്നതിൻ്റെ ആദ്യ വർഷമാണ് സാർ ഏറ്റവും കൂടുതൽ തുക ചെലവാക്കേണ്ടി വന്നത്, ചെലവാക്കിയത് 8459 കോടി.
Yes
2022-23 4673 കോടി, 23-24 4724 കോടി. സാർ, ഈ വർഷം ഇതുവരെ 744 കോടി, അങ്ങനെ 29,100 കോടി ചെലവാക്കിയിട്ടുണ്ട്.
yes
അതിനകത്ത് ലാൻഡ് എടുക്കുന്നില്ല. ലാൻഡ് അക്വിസിഷന് വേണ്ടി 9,613.48 കോടിയും വർക്ക്സ് ബില്ലുകൾക്കായിട്ട് 19,486.52 കോടി രൂപയും ചെലവാക്കിയിട്ടുണ്ട്.
Yes.
ഇതെല്ലാം കാര്യക്ഷമമായിട്ട് നടക്കുന്നു എന്നുള്ള കാര്യത്തിനകത്ത് അങ്ങേക്കും തർക്കമുണ്ടാവില്ല. രാഷ്ട്രീയമായി പറയാം, അങ്ങയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. സാർ, ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു പുതിയ കെട്ടിടമൊന്നും എടുക്കാനായിട്ടുള്ള തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പല ചർച്ചകളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം സർക്കാർ തലത്തിലോ കിഫ്ബി തലത്തിലോ ഇതുവരെ വന്നിട്ടില്ല sir.
Shri P.C. Vishnunadh.
Sir, 86,143 കോടിയുടെ പദ്ധതിയാണ് കിഫ്ബി പ്രഖ്യാപിച്ചത് എന്നാണ്, അംഗീകരിച്ചത് എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ പറഞ്ഞത്. അതിൽ 29,000 കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു. സാറ്, ഈ കഴിഞ്ഞ ബജറ്റിലടക്കം വലിയ പദ്ധതികൾ വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപിക്കുന്ന പദ്ധതികളെല്ലാം 2000 കോടി, 1500 കോടി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ കിഫ്ബിയുടെ പിന്നെ വായ്പ എടുക്കൽ കേന്ദ്രം കടമെടുപ്പിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നത് മൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധി ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയും ചെയ്യും.
Yes.
സാർ, എൻ്റെ ചോദ്യം, ഈ 86,000 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ച് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയും ആ പദ്ധതികൾ തുടങ്ങുകയും ചെയ്യുകയും ഇതിൻ്റെ ഫണ്ട് ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ധനകാര്യ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes. Yes.
Fund ലഭ്യത ഉറപ്പുവരുത്തിയില്ലെങ്കിൽ ഈ തുടങ്ങുന്ന പദ്ധതികൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പ്രതിസന്ധിയിലാവുകയും Kerala ത്തിലൊരു പശ്ചാത്തല വികസന രംഗത്തൊരു ഗുരുതര പ്രതിസന്ധിയായി അത് മാറുകയും ചെയ്യുന്ന സാഹചര്യം സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടോ?
Yes, please, please. Yes.
ഉണ്ടെങ്കിൽ അത് മറികടക്കാനുള്ള എന്ത് മാർഗമാണ് സർക്കാർ ആലോചിക്കുന്നത്?
Yes, yes, please, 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 Minister.
Sir, അദ്ദേഹം പറഞ്ഞതുപോലെ 86,000-ലധികം കോടി രൂപയുടെ പദ്ധതികൾ കിഫ്ബി പൊതുവിൽ അംഗീകരിച്ചിട്ടുണ്ട്. ആ അംഗീകരിച്ച പദ്ധതികൾക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നടപ്പിലാക്കുന്നത്. പലതും നമ്മൾ ഒരുമിച്ച് നടത്തി തീർക്കാൻ കഴിയുന്ന പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട്. സാർ, ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഫണ്ടിൻ്റെ ലഭ്യതയുടെ പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ കാരണം വന്നിട്ടുണ്ട്. സാർ, ഈ ഗവൺമെൻറ് വരുന്നതിന് തൊട്ട് മുമ്പ് ഈ കിഫ്ബി പദ്ധതി നടപ്പിലാക്കിയപ്പോൾ കിഫ്ബിയെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് അടുത്ത 10ഓ 15ഓ 20ഓ വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ 10-15 വർഷം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന പദ്ധതികൾ ആദ്യം തന്നെ പണം ചെലവഴിച്ച് ചെയ്യുകയും നമ്മളെല്ലാം സിമ്പിൾ ലോജിക്ക് അനുസരിച്ച് നമ്മുടെ വീട്ടിലോ നാട്ടിലോ ചെയ്യുന്നത് പോലെ ഒരുമിച്ച് പണം മുടക്കി ഒരു വീട് നിർമ്മിക്കുക അല്ലെങ്കിൽ ഒരു വണ്ടി മേടിക്കുക തുടങ്ങിയ കാര്യം ചെയ്തിട്ട് പണം ഘട്ടം ഘട്ടമായി കൊടുത്തു തീർത്തു കഴിഞ്ഞാൽ ബാധ്യത കുറയും. കാരണം ഇന്ന് മുടക്കുന്ന 100 രൂപയുടെ സാധനം 10 വർഷം കഴിഞ്ഞ് മേടിക്കണമെങ്കിൽ ചിലപ്പം 200 രൂപ 250 രൂപയാവും. ആ കണക്കനുസരിച്ചാണ് സാർ ഇത് ചെയ്തത്. ഗവൺമെൻറ് ഗ്യാരണ്ടിയിൽ തിരിച്ചടയ്ക്കാൻ പറ്റുക എന്നുള്ള കാര്യമുണ്ടായിരുന്നു സാർ. അങ്ങനെ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഗവൺമെൻറ് ഈ പണം കൃത്യമായി അടച്ചിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞല്ലോ, 29,000 കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഈ ഓരോ വർഷവും കൃത്യമായി കൊടുത്ത പണം തന്നെ ഇതിൻ്റെ കണക്കുകളുണ്ട്, കൃത്യമായി കൊടുത്തിട്ടുണ്ട്.
Yes
വലിയ വിവാദം ഉണ്ടാക്കിയ മസാല ബോണ്ടുണ്ടല്ലോ, ആ മസാല ബോണ്ട് മുഴുവനും അടച്ചു തീർന്നതാണ്, തിരിച്ചടച്ചു. 29/3/2024 ആ കടം മുഴുവൻ തിരിച്ചടച്ചു. അപ്പോൾ എടുക്കുന്ന കടം ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കണം, കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനൊരു സിസ്റ്റമാണുള്ളത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ പെട്ടെന്ന് മാറ്റി തീരുമാനമെടുത്തതുകൊണ്ട് 2021-22 മുതൽ അവർ ഈ നേരത്തെ എടുത്ത കടം മുഴുവൻ നമ്മുടെ മറ്റ് ബോറോയിങ്ങിൽ പെടുത്തി സാർ. ഞാൻ കഴിഞ്ഞ എനിക്ക് മറച്ചു വെക്കാനൊന്നുമില്ല സാർ. ഈ വർഷം മാത്രം 12,500 കോടി രൂപയാണ് സാർ നമുക്കുള്ള ബോറോയിങ് എന്ന് പറയുന്നത്. 30,000, 32,000, 35,000 കോടി രൂപ ബോറോയിങ് കിട്ടുന്നതിനകത്ത് 12,500 കോടി രൂപ ബോറോയിങ് പോകുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം സർക്കാരിന് ബാധ്യതയുണ്ടാവും സാർ? 3-4 വർഷം ഈ 12,500 കോടി രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ 4 വർഷമാണെങ്കിൽ 50,000 കോടി രൂപയായില്ലേ സാർ? അപ്പോൾ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് മനഃപൂർവ്വം ശ്വാസം മുട്ടിക്കുന്ന നിലപാടുണ്ട്. ഇത് Kerala ത്തിൽ വരേണ്ട അടിസ്ഥാന നിക്ഷേപ പദ്ധതികളെയാണ് ബാധിക്കുന്നത്. എന്നാൽ കിഫ്ബിയുടെ പ്രവർത്തനത്തിൽ അത് ബാധിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പദ്ധതികളെല്ലാം നമ്മൾ തീരുമാനിച്ച പദ്ധതികൾ പലതും 20,000 കോടിയോളം ലാൻഡ് അക്വിസിഷനാണ്. അതിൻ്റെ പ്രോസസ്സ് നടന്നു വന്നിട്ടാണ് ഓരോ ഘട്ടം എടുക്കുക. വലിയൊരു പദ്ധതിക്ക് വേണ്ടി പണം നിശ്ചയിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാനുള്ള സമയമെടുക്കും. ഇങ്ങനെയുള്ള താമസമല്ലാതെ മറ്റു കാര്യങ്ങളില്ല. എന്തായാലും കിഫ്ബിയെ തകർക്കാനായിട്ടും അത്തരമൊരു മോഡലിനെ തകർക്കാനുമായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. എന്നാൽ പ്രായോഗികമായി ഈ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഇത്രയും പണം ഒരു വർഷം 12,500 കോടി കുറയുക എന്ന് പറഞ്ഞാൽ മിക്കവാറും ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള പണം അതിൻ്റെ ആ തുക വരും. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് മനഃപൂർവ്വം ഒരു മനഃപൂർവ്വമായിട്ടൊരു താല്പര്യം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നതാണ്.
yes.
ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷം അതിൻ്റെ അതേ ബാൻഡ് വാഗണിൽ ചേർന്ന് നിന്നിട്ട് ട്രംപറ്റ് അടിച്ചിട്ട് ഇത് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Kerala ത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് ഇത്തരം കാര്യത്തിൽ എന്നുള്ളതാണ്.
Shrimati K. K. Rema.
Sir, Vadakara നിയോജക മണ്ഡലത്തിലെ തുരുത്തിയിൽ നിന്നാരംഭിച്ച് നാദാപുരം നിയോജക മണ്ഡലത്തിലെ എടച്ചേരി, കൂത്തുപറമ്പ് മണ്ഡലത്തിലെ കരിയാട് എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു വൈപ്പാലം നേരത്തെ കിഫ്ബി അംഗീകരിച്ചിരുന്നു സർ.
Yes
പിന്നീട് വടകര മണ്ഡലത്തെ മാത്രം ഒഴിവാക്കി എടച്ചേരി കരിയാട് പാലങ്ങളെ ബന്ധിപ്പിക്കുന്ന നേർപ്പാലമാക്കി അത് മാറ്റി.
yes.
പക്ഷേ വടകര തുരുത്തിമുക്കിനെ ഇത് ഒഴിവാക്കി സർ. ഇപ്പോഴും ആ പാലത്തിന്റെ പേര് തുരുത്തിപ്പാലം എന്നാണ് സർ. ഈ സാഹചര്യത്തിൽ മാഹിപ്പുഴയെയും മാഹി കനാലിനെയും സംഗമ സ്ഥലമായ തുരുത്തിയിൽ വടകര മാത്രം ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഒരു പാലം നിർമ്മിക്കുന്നതിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes minister.
Sir, പുതിയ പദ്ധതിയെ പറ്റിയാണ് സാർ പറയുന്നത്. അത് നമുക്ക് പരിശോധിച്ച് നോക്കിയിട്ട് വേണം സാർ ചെയ്യാൻ. പുതിയ പദ്ധതിയെ പറ്റിയാണ്, ഇപ്പോൾ ഉള്ള പദ്ധതിയെ പറ്റിയല്ല സാർ. അത് നോക്കി നമുക്ക് ആ ബോർഡിന് വിട്ടിട്ടാണ്.
Shri T V Ibrahim.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞൊരു തെറ്റിദ്ധരിപ്പിക്കലുണ്ട് ഇവിടെ. കഴിഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് അന്ന് 5 വർഷം കൊണ്ട് 50,000 കോടി രൂപയുടെ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നായിരുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
എന്നാൽ ഇപ്പോൾ മന്ത്രി പറഞ്ഞ് 29,000 കോടിയെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. അത് തന്നെ 10,000 കോടി, ആ 50,000-ൽ വരുന്നതല്ല, 10,000 കോടി ഭൂമി അക്വിസിഷന് വേണ്ടിയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്.
യെസ്.
ഏതായാവട്ടെ, ഈ പിന്നെ കിഫ്ബിയുടെ പദ്ധതികൾ ഇഴഞ്ഞ് തന്നെയാണ് സർ നീങ്ങുന്നത്. എൻ്റെ മണ്ഡലത്തിൽ തന്നെ കുന്നമംഗലത്ത് നിന്ന് വരുന്ന ഒരു പാലമുണ്ട്, കൂളിമാട് പിന്നെ ഓട്ടുപാറ കൂളിമാട് പാലം, Koolimad പാലത്തിൻ്റെ ഒരു അപ്രോച്ച് റോഡ് ഇതിൻ്റെ കൂടെ ഉദ്ഘാടന സമയത്ത് പോലും അത് നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് റോഡും പോലും പൂർത്തിയാക്കിയതാണ് സർ പോയിട്ടുള്ളത്.
Yes yes, please please.
ആ അപ്രോച്ച് റോഡ് പൂർത്തിയാക്കാൻ വല്ല നടപടി സ്വീകരിക്കുമോ?
Yes yes yes
അതോടൊപ്പം തന്നെ സർ, KIIFB ഒരു ഏജൻസി രൂപീകരിച്ചിരുന്നു, കിഫ്കോൺ. ആ കിഫ്കോണിൻ്റെ പ്രവർത്തനം ഇപ്പോൾ എങ്ങനെയുണ്ട്? അത് ലാഭകരമായിട്ടാണോ സർ ഈ കിഫ്കോൺ ഏജൻസി പ്രവർത്തിക്കുന്നത് എന്നു കൂടി പറയാമോ?
yes, minister.
Sir, അങ്ങയുടെ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ പൂർത്തീകരിക്കാനായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. ഈ പദ്ധതിയുടെ പേരും 10,000 ചില്വാനം പദ്ധതിയുണ്ട്, അതുകൊണ്ട് ആ പേരെനിക്ക് അങ്ങനെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ട് സാർ.
അതെല്ലാം പറയാൻ കഴിയുന്നില്ല. യെസ്, അത് പേഴ്സണലായി കത്ത് കൊടുക്കാൻ.
നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കും. സാർ ഇവിടെ കൃത്യമായി പറഞ്ഞു 50,000 കോടി എന്നാണ് നമ്മുടെ ലക്ഷ്യം വെച്ചത്. അതിനകത്ത് പിന്നെ പല സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ചില സ്ഥലത്ത് കിഫ്ബി പറയുന്ന സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള കാര്യങ്ങൾ വരാത്തതുകൊണ്ടുണ്ട് സാർ. ടെൻഡർ നടപടികൾ 34,367 കോടി രൂപയുടെ 672 പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സാർ. കരാർ നടപടികൾ പൂർത്തീകരിച്ചത് 32,317.03 കോടി രൂപയാണ് സാർ. നമ്മൾ പൂർത്തിയാക്കിയതിന് കൊടുത്തത് 16,472 ആണെങ്കിലും പൂർത്തിയാക്കിയ പദ്ധതിയല്ല, പേയ്മെൻറ്റ് പാർട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനേക്കാളും വലിയ തുക അധികമായി കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര വേഗത്തിൽ എല്ലാ പദ്ധതികളും നടക്കാത്തതിൻ്റെ പ്രശ്നമുണ്ടാവും. എന്നാലും മറ്റേത് പദ്ധതികളെക്കാളും വേഗത്തിലാണ് നടക്കുന്നത്. അങ്ങയുടെ മണ്ഡലത്തിലും കമ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല സാർ.
ശ്രീ ചന്ദ്രശേഖരൻ,
പൊതുമരാമത്ത് പ്രവൃത്തികളിൽ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് നൽകിയ നടപടികൾ പൂർത്തിയാക്കി സർക്കാർ അംഗീകാരം നൽകിയിട്ടും നമ്മുടെ പ്രൈസ് സോഫ്റ്റ്വെയറിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സാങ്കേതിക അനുമതി നൽകാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് പ്രവർത്തികൾ നിലവിലുണ്ടോ?
സോഫ്റ്റ്വെയർ.
ഉണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കും.
സാങ്കേതിക പ്രശ്നങ്ങൾ പ്രൈസ് സോഫ്റ്റ്വെയറിൻ്റെ മാത്രമല്ല സാർ, സാങ്കേതിക പ്രശ്നങ്ങൾ പലതും കിഫ്ബിയുടെ നോംസ് അനുസരിച്ചുള്ള സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനുള്ള പദ്ധതികൾ കുറച്ചുണ്ടാവും. അത് ഡീറ്റെയിൽസ് വിശദമായിട്ട് വേണമെങ്കിൽ പിന്നെ തരാം. പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൃത്യമായി അത് നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങളുള്ളത് നമുക്ക് നോക്കി അത് പരിഹരിക്കാൻ കഴിയും.